ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ വാക്യങ്ങൾക്കാരുടെ ഇസ്രായേലിൽ രാജാവാഴ്ച ഇല്ലാതിരുന്ന കാലത്ത് അക്കാലത്ത് എഫ്രൈം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ യൂദായിലെ ഒരു ബദ്ലേഹംകാരിയെ ഉപനാരിയായി സ്വീകരിച്ചു അവൾ അവനോട് പിണങ്ങി യൂതായിലെ ബെത്ലഹേമിലുള്ള തൻ്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയി ഏകദേശം നാല് മാസം താമസിച്ചു അപ്പോൾ അനുനയം പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ഇറങ്ങി തിരിച്ചു കൂടെ ഒരു വേലക്കാരനും ഉണ്ടായിരുന്നു രണ്ട് കഴുതകളെയും അവർ അവൻ കൊണ്ടുപോയി അവൻ അവളുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തി യുവതിയുടെ പിതാവ് അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചു അവിടെ താമസിക്കാൻ അമ്മായിയപ്പൻ നിർബന്ധിച്ചു മൂന്ന് ദിവസം അവൻ അവിടെ താമസിച്ചു നാലാം ദിവസം പ്രഭാതത്തിൽ അവൻ അവർ എഴുന്നേറ്റു അന്ന് യാത്രയ്ക്ക് ഒരുങ്ങി എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞു അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തുപോകാം അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് തിന്നുകയും കുടിക്കുകയും ചെയ്തു യുവതിയുടെ പിതാവ് പറഞ്ഞു രാത്രി ഇവിടെ കഴിക്കുക നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിപ്പന്റെ നിർബന്ധം കൊണ്ട് വീണ്ടും അവിടെ താമസിച്ചു അഞ്ചാം ദിവസം അതിരാവിലെ പോകാൻ അവൻ തയ്യാറായി അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു ഭക്ഷണം കഴിച്ച ക്ഷീണം മാറ്റുക വെയിലാറുന്നതുവരെ താമസിക്കുക അങ്ങനെ അവർ ഒന്നിച്ച ഭക്ഷണം കഴിച്ചു ലേവിനും തൻ്റെ അവൻ്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായി അപ്പോൾ അവൻ്റെ അമ്മായിപ്പൻ പറഞ്ഞു ഇതാ നേരം വൈകി രാത്രി ഇവിടെ താമസിക്കുക ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോവുക എന്നാൽ ആ രാത്രി അവിടെ പാർക്കാൻ അവൻ തയ്യാറായില്ല അപ്പോൾ തന്നെ പുറപ്പെട്ട് ജബൂസിന് ജെറുസലേമിന് എതിർഭാഗത്തെത്തി ഉപനാരിയും ജീനിയിട്ട രണ്ട് കഴുതകളെയും കൂടി ഉണ്ടായിരുന്നു അവർ ജബൂസിന്റെ അടുത്തെത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നു ഫ്രിത്യൻ യജമാനോട് പറഞ്ഞു നമുക്ക് ജബൂസ് ജബൂസരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം അവന്റെ യജമാനൻ പറഞ്ഞു ഇസ്രയേലിയരുടേതല്ലാത്ത അന്യ നഗരത്തിൽ നാം പ്രവേശിക്കരുത് നമുക്ക് ഗിബിയായിലേക്ക് പോകാം അവൻ തുടർന്നു നമുക്ക് ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് പോകാം ഗിബിയായിലോ റാമായിലോ രാത്രി കഴിക്കാം അവർ യാത്ര തുടർന്നു ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബയായിൽ എത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു അവർ ഗിബയായിൽ രാത്രി ചെലവഴിക്കാൻ ചെന്നു അവൻ നഗരത്തിലെ തുറസ്സായ സ്ഥലത്ത് ഇരുന്നു കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല അപ്പോൾ അത ഒരു വൃത്തൻ വയലിലെ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നു അവൻ എഫ്രൈം മലനാട്ടുകാരന് ഗിബിയായിൽ താ വന്ന് താമസിക്കുന്നതിനുമായ സ്ഥലവാസികൾ ബെഞ്ചമിൻ ഗോത്രക്കാർ ആയിരുന്നു അവൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന യാത്ര യാത്രക്കാരനെ കണ്ടു അവൻ ചോദിച്ചു നീ എവിടെ പോന്നു എവിടെ നിന്ന് വരുന്നു അവൻ പറഞ്ഞു യൂദായിൽ ബത്ലഹേമിൽ നിന്ന് എഫ്രൈ മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോവുകയാണ് ഞങ്ങൾ ഞാൻ ആ ദേശക്കാരനാണ് ഞാൻ യൂദായിലെ ബത്ലഹേമിൽ പോയതാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നു ആരും എനിക്ക് അഭയം തരുന്നില്ല കഴുതുകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും ഒരു ഈ ദാസിനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും മീനും ഞങ്ങളുടെ കൈവശമുണ്ട് ഒന്നിനും കുറവില്ല വൃദ്ധൻ പറഞ്ഞു സമാധാനമായിരിക്കുക വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാ ഈ പൊതുസ്ഥലത്ത് രാത്രി കഴിക്കരുത് വൃദ്ധൻ അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴുതകൾക്ക് തീറ്റ കൊടുത്തു അവർ കാല് കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അങ്ങനെ അവർ സന്തുഷ്ട സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ നഗരത്തിലെ ചില ആഭാസന്മാർ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചു വീട്ടുടമസ്ഥനായ വൃത്തനോട് അവർ പറഞ്ഞു നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക ഞങ്ങൾ അവനുമായി രമിക്കട്ടെ വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന അവരോട് പറഞ്ഞു സഹോദരന്മാരെ നിങ്ങൾ ഈ തിന്മ ചെയ്യരുത് ഞാൻ ഈ മനുഷ്യൻ എന്റെ അതിഥിയാണല്ലോ ഈ മേ മ്ലേച്ച പ്രവർത്തി നിങ്ങൾ ചെയ്യരുത് എനിക്ക് കന്യകയായ ഒരു പുത്രിയും ഈ മനുഷ്യന് ഒരു ഉപനാരിയും ഉണ്ട് ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം ഇഷ്ടം പോലെ അവരോട് പ്രവർത്തിച്ചു കൊള്ളുക എന്നാൽ ഈ മനുഷ്യനോട് നികൃഷ്ടത കാണിക്കരുത് എന്നാൽ അവർ വൃത്തന്റെ വാക്ക് കേട്ടില്ല ലേവ്യർ തൻ്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തു അവർ അവളെ വ്യാ മാനഭംഗപ്പെടുത്തി പ്രഭാതം വരെ അവളുമായി രമിച്ചു പ്രഭാതം അവർ അവളെ വിട്ടയച്ചു ആ സ്ത്രീ വന്ന് തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിക്കൽ തളർന്നു വീണു വെളിച്ചം പരക്കുന്നതുവരെ അവൾ അവിടെ കിടന്നു അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന യാത്ര തുടർ തുടരാൻ പുറത്തേക്കിറങ്ങി അപ്പോൾ ഉമ്പനാരി കൈകൾ ക വെച്ച് വാതിക്കൽ കിടക്കുന്നത് കണ്ടു അവൻ അവളോട് പറഞ്ഞു എഴുന്നേൽക്കൂ നമുക്ക് പോകാം പക്ഷേ ഒരു മറുപടിയും ഉണ്ടായില്ല അവൻ അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി വീട്ടിൽ ഉടനെ അവൻ ഒരു കത്തി എടുത്ത് തന്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ച പന്ത്രണ്ട് കഷ്ണങ്ങളാക്കി ഇസ്രായേൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു അത് കണ്ടവരെല്ലാം പറഞ്ഞു ഇസ്രായേൽ ഈജിപ്തിൽ നിന്നും വന്നതിന് ശേഷം ഇന്ന് വരെ ഇപ്രകാരം ഒന്ന് സംഭവിക്കുകയോ കാണി കാണുകയോ ചെയ്തിട്ടില്ല ഇതേ പറ്റി ആലോചിച്ച് തീരുമാനിക്കുകയും